السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാർ, മുഹർറം ഒൻപത് അതുപോലെ തന്നെ മുഹർറം പത്ത്, ഈ രണ്ടു ദിവസങ്ങൾ മുഹറം മാസത്തിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് നോമ്പ് പിടിക്കൽ സുന്നത്താണ് എന്ന് പഠിപ്പിക്കപ്പെട്ട ദിവസം കൂടിയാണ്. നമുക്കറിയാം, മുഹറം പത്തിന്റെ ആ ഒരു ദിവസത്തിന്റെ മഹത്വം മഹാന്മാർ പഠിപ്പിച്ച കൂട്ടത്തിൽ ഒരുപാട് വിഷയങ്ങൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. പ്രത്യേകിച്ച് മഹാന്മാരായ കഴിഞ്ഞുപോയ പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിച്ച ദിവസം ഈ വിശുദ്ധമായ മുഹറം മാസത്തിന്റെ പത്തിന്റെ ദിനത്തിലായിരുന്നു. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, ആ നൂഹ് നബി അലൈഹിസ്സലാമും വിശ്വാസികളായ ആളുകളുമൊക്കെ ആ കപ്പലിൽ രക്ഷപ്പെട്ട അവസരത്തിൽ തൂഫാൻ എന്ന് പറയുന്ന ആ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ദിവസങ്ങളോളം ആ കപ്പലിൽ അങ്ങനെ സഞ്ചരിച്ച് അവസാനം എവിടെയെങ്കിലും ഒന്ന് നങ്കൂരമിട്ടാൽ മതിയായിരുന്നു എന്ന അവസ്ഥയിൽ അവരെല്ലാം രക്ഷപ്പെട്ട് ആ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കപ്പൽ ജൂദി പർവ്വതത്തിന് മുകളിൽ നങ്കൂരമിട്ടത് അതൊരു മുഹറം പത്തിന്റെ ദിവസത്തിലായിരുന്നു. അതുപോലെ തന്നെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുത്തെ ആളുകളായ അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ശത്രുക്കളായ ആളുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ചുട്ടുകരിക്കാൻ വേണ്ടി വലിയ തീകുണ്ടാരമുണ്ടാക്കി അതിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൊണ്ടുപോയിട്ട് കൊന്നുകളയാൻ വേണ്ടി, ചുട്ടരിക്കാൻ വേണ്ടി ഉദ്ദേ കരുതിയപ്പോൾ അങ്ങനെ ദിവസങ്ങളോളം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ തീക്കുണ്ടാരത്തിൽ കിടന്ന് അവസാനം തന്റെ ശരീരത്തിന് യാതൊരു കേടുപാടും ഒരു രോമത്തിന് പോലും കരിക്കൽ കരിഞ്ഞു കളയാതെ ഒരു പോറലും ഏൽക്കാതെ രക്ഷപ്പെട്ട ദിവസം അത് മുഹറം പത്തിന്റെ ദിവസത്തിലായിരുന്നു. അവിടെ അള്ളാഹു സഹാല അള്ളാഹു സുബ്ഹാനഹു വതആല അന്ന് ആ തീയിനോട് പറഞ്ഞത് ഖുർആനിൽ കാണാം, ഖുൽ യാ നാറു കൂനി ബർദൻ വഅലാ ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. അള്ളാഹു തആല തീയിനോട് പറയുകയാണ്, അല്ലയോ തീയെ, എന്റെ ഇബ്രാഹിമിന് നല്ല എയർ കണ്ടീഷൻ ആകണം, ഒരിക്കലും തീയിന്റെ സ്വഭാവമായ ചൂട് എന്റെ ഇബ്രാഹിമിന് നൽകിപ്പോവരുത്, ഉണ്ടായിപ്പോവരുത്, നല്ല തണുപ്പ് അനുഭവപ്പെടണമെന്ന് അള്ളാഹു താല പറയുമ്പോ ആ രൂപത്തില് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അവിടെ അനുഭവപ്പെടുകയും അവസാനം തന്റെ ശരീരത്തിന് ഒരു പോറലും ഏൽക്കാതെ രക്ഷപ്പെട്ട ദിവസം അത് മുഹറം പത്തിന്റെ ദിവസത്തിലായിരുന്നു. അതുപോലെ തന്നെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ തന്റെ കൂട്ടുകാർ, തന്റെ സഹോദരന്മാരായ ആളുകൾ എല്ലാവരും കൂടിയിട്ട് ആടിനെ മേയ്ക്കാൻ പോയ അവസരത്തിൽ അവിടെ കണ്ടൊരു വലിയ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയുമ്പോ അങ്ങനെ അതിൽ കിടന്ന് അവസാനം അവിടെ നിന്നും രക്ഷപ്പെട്ട് ഒരു കച്ചവട സംഘം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി അങ്ങാടിയിൽ കൊണ്ടുപോയി ചന്തയിൽ കൊണ്ടുപോയി വിറ്റു. അഥവാ ആ ഇരുട്ടിൽ നിന്നും ആ കിണറിൽ നിന്നും മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ട ദിവസം അത് മുഹറം പത്തിന്റെ ദിവസത്തിലായിരുന്നു. അതുപോലെ തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാം ആ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കാണാത്തതിലുള്ള വിഷമം കാരണം കരഞ്ഞു കരഞ്ഞു കരഞ്ഞ് അവിടുത്തെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട് അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ആ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ശരീരത്തിലിട്ട ഒരു കുപ്പായം കൊണ്ടുപോയി യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ മുഖത്തേക്കിട്ടപ്പോൾ ആ നഷ്ടപ്പെട്ട കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചു വന്ന സംഭവം അതൊക്കെ ഖുർആനിലുണ്ട്. ആ സംഭവം നടന്നത് മുഹറം പത്തിന്റെ ഒരു ദിവസത്തിലായിരുന്നു. അതുപോലെ തന്നെ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമിൻ ആ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ജനതയ്ക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ വരുന്നത് നേരിട്ട് അവർ കണ്ടപ്പോൾ കാർമേഘം ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരുന്നത് കാണുകയാണ്. തന്റെ ജനതയ്ക്ക് തങ്ങൾക്ക് ഇപ്പോൾ വലിയ ശിക്ഷ ലഭിക്കുമെന്നവർ മനസ്സിലാക്കിയപ്പോൾ ആ ആളുകളെല്ലാവരും കൂടിയിട്ട് മൃഗങ്ങളെയും മറ്റോ ജീവനുള്ള വസ്തുക്കളെയും ആളുകളും എല്ലാവരും ഒരു മൈതാനിയിൽ ഒരുമിച്ച് കൂടി പടച്ച റബ്ബിനോട് തൗബ ചെയ്തപ്പോൾ അവർക്ക് മുകളിൽ ആ അദാബായി വന്നുകൊണ്ടിരുന്ന ആ ശിക്ഷ ഉയർത്തിപ്പോയി. അത് അവർക്ക് ഇറങ്ങാതെ അവർ രക്ഷപ്പെട്ട ദിവസം അത് മുഹറം പത്തിന്റെ ദിവസത്തിലായിരുന്നു. അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹി സ്വലാം ആ മത്സ്യം വിഴുങ്ങിയപ്പോൾ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് ദിവസങ്ങൾക്ക് ശേഷം രക്ഷപ്പെട്ട് പുറത്തു വന്നത് അതും ഒരു മുഹറം പത്തിന്റെ ദിവസത്തിലായിരുന്നു. അതുപോലെ തന്നെ അങ്ങനെ പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട മൂസ നബി അലൈഹി സ്വലാം ഫിർഔനിന്റെ ആ ശത്രുതയിൽ നിന്ന് രക്ഷപ്പെട്ടത് അത് ഒരു മുഹറം പത്തിന്റെ ദിവസത്തിലായിരുന്നു. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ മുഹറം ദിവസവുമായി മുഹറം പത്തിന്റെ ദിവസവുമായി ബന്ധപ്പെട്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഇതിനെല്ലാം അനുഗ്രഹമായി കൊണ്ട് നോമ്പ് നോൽക്കാൻ പ്രത്യേകം കൽപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നപ്പോ അവിടുത്തെ ജൂതന്മാരതാ മുഹറം പത്തിന്റെ ദിവസത്തിൽ ഇങ്ങനെ നോമ്പ് നോൽക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയാണ്. ആ സമയത്ത് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് മുഹറം പത്തിന്റെ ദിവസം നോമ്പ് നോൽക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞു, ഞങ്ങളുടെ പ്രവാചകനായ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഫിർഔനിന്റെ ആ ശല്യത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഫിർഔനിനെ നൈൽ നദിയിൽ മുക്കിക്കൊന്ന് കൊന്നത് മുഹറം പത്തിനായിരുന്നു. അതിനോടുള്ള ആദരവ് സൂചകമായിട്ടാണ് ഞങ്ങൾ ഇന്ന് നോമ്പ് നോൽക്കുന്നതെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇൻഷാ അള്ളാഹ് മൂസാ നബി അലൈഹി സ്വലാമുമായി നിങ്ങളെക്കാൾ ബന്ധപ്പെട്ടത് ഞങ്ങളാണ്. ലൈൻ ബഖീതു ഇലാ ഖാബിലിൻ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം പത്തിന് പുറമെ മുഹറം ഒമ്പതിനോടും കൂടെ ഞങ്ങൾ നോമ്പ് നോൽക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയായിരുന്നു. അത് മുഹറം പത്തിന് ജൂതന്മാർ നോമ്പ് നോൽക്കാറുണ്ട്. അതുകൊണ്ട് അവരോട് എതിരാവുക എന്നതിന് വേണ്ടിയിട്ടാണ് അടുത്ത വർഷം ഞാൻ ഉണ്ടെങ്കിൽ മുഹറം പത്തിന് പുറമെ മുഹറം ഒമ്പതിനും കൂടെ നോമ്പ് നോൽക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. പക്ഷേ അടുത്ത വർഷം മുത്തുനബി തങ്ങൾ ജീവിച്ചിരുന്നില്ല, അതിന്റെ മുമ്പ് വഫാത്തായി പോയിട്ടുണ്ട്. എങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ മുഹറം ഒമ്പതിനും പത്തിനുമൊക്കെ നോമ്പ് നോൽക്കൽ നമുക്ക് പ്രത്യേകം സുന്നത്തുണ്ട്. അള്ളാഹു തആല അതൊക്കെ നോൽക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ധാരാളം ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ പാരായണങ്ങളും ഇസ്തിഗ്ഫാറുകളും ഒക്കെ അതേപോലെ ദാനധർമ്മങ്ങളെല്ലാം അന്നത്തെ ദിവസം അധികരിപ്പിച്ച് പ്രത്യേകിച്ച് കുടുംബത്തിന് വിശാലതയൊക്കെ ചെയ്ത് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.